പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ അൻപത്തിനാലാം ദിവസത്തേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വായിച്ച് വിചിന്തനം ചെയ്യുന്നത് സംഖ്യ മൂന്നാം അധ്യായം, നിയമാവർത്തനം മൂന്നാം അധ്യായം, എൺപത്തി ഏഴാം സങ്കീർത്തനം. സംഖ്യയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് അഹറോൻ്റെ പുത്രന്മാരെ കുറിച്ച് വിവരിക്കുന്നു. നാദാബ്, അബിഹു, എലയാസാർ, ഇത്താമർ. നാദാബും അബിഹുവും സീനായി മരുഭൂമിയിൽ വെച്ച് കർത്താവിനെതിരെ അവിശുദ്ധമായ അഗ്നി അർപ്പിച്ചപ്പോൾ അവിടെ വെച്ച് മരിച്ചു. എലയാസാറും ഇത്താമറും അഹറോൻ്റെ ജീവിതകാലത്ത് തന്നെ പുരോഹിതന്മാരായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് ലേവ്യരുടെ കടമകളെക്കുറിച്ചും ലേവ്യരുടെ ജനസംഖ്യയെക്കുറിച്ചുമുള്ള വിവരണങ്ങളാണ് സംഖ്യയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ലേവ്യരുടെ പ്രധാനപ്പെട്ട കടമകൾ: ഒന്നാമത് സമാഗമ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുക, രണ്ടാമത് അഹറോനും ജനത്തിനും വേണ്ടി സേവനമനുഷ്ഠിക്കുക, മൂന്നാമത് സമാഗമ കൂടാരത്തിലെ വസ്തുക്കളുടെ മേൽനോട്ടം. ദൈവം ആദ്യജാതർക്ക് പകരമായിട്ടാണ് ലേവ്യരെ തിരഞ്ഞെടുക്കുന്നത്. എന്തെന്നാൽ കടിഞ്ഞൂൽ പുത്രന്മാരെല്ലാം ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കടിഞ്ഞൂലുകൾക്കും പകരമായി ലേവ്യരുടെ ഗോത്രത്തെ തന്നെ കർത്താവിനും ജനത്തിനും വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ തിരഞ്ഞെടുക്കുകയാണ്. അതുപോലെ ഇസ്രായേൽ ജനത്തിൻ്റെ മൃഗങ്ങളുടെ കടിഞ്ഞൂലുകൾക്ക് പകരം ലേവ്യരുടെ മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. പ്രിയ നിറഞ്ഞവരെ, ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിനും ജനത്തിനും വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നിസ്വാർത്ഥമായി ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ട ഒരു പുരോഹിത ഗണത്തെയാണ് നമ്മൾ ഈ ലേവ്യ ഗോത്രത്തിൽ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് നിസ്വാർത്ഥമായ ഒരു ശുശ്രൂഷയുടെയും സേവനത്തിൻ്റെയും ഒരു ജീവിതമാക്കി മാറ്റുവാനുള്ള സന്ദേശവും ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ തമ്പുരാൻ നമുക്ക് നൽകുന്നുണ്ട്. നിയമാവർത്തനം മൂന്നാം അധ്യായത്തിൽ ഇസ്രായേൽക്കാരുടെ കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ഓഗ് എന്ന രാജ്യത്തെ കീഴടക്കുന്ന സംഭവം മോശ വിവരിക്കുകയാണ്. കീഴടക്കുന്ന പ്രദേശങ്ങൾ കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് മോശ ഓരോ ഗോത്രത്തിനായി വിഭജിച്ചു കൊടുക്കുന്നു. കർത്താവായ ദൈവമാണ് ഇസ്രായേൽ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് രാജ്യങ്ങളെ കീഴടക്കിയത്.
മോശ കാനാനിൽ പ്രവേശിക്കുകയില്ല എന്നും ജോഷുവയെ ശക്തനും ധീരനുമാക്കി മാറ്റുക എന്നും കർത്താവ് മോശയോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയ നിറഞ്ഞവരെ, നിയമാവർത്തനം മൂന്നാം അധ്യായത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം നമ്മൾ ധ്യാനിക്കുന്നുള്ളതാണ്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായും ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അവിടത്തോട് വിശ്വസ്തതാപൂർവം നമ്മൾ ജീവിക്കുമ്പോൾ, അവിടുത്തെ കൽപ്പനകളനുസരിച്ച് അവിടുത്തെ ഭയപ്പെട്ട് വചനം പാലിച്ച് ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നമ്മുടെ ജീവിതത്തെ പരിപാലിക്കുന്ന, ജീവിതത്തിലേക്ക് കൃപ ചൊരിയുന്ന അനുഭവങ്ങൾ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്ന് ഈ വചനഭാഗത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. എൺപത്തി ഏഴാം സങ്കീർത്തനത്തിൽ ജനതകളുടെ മാതാവായ സിയോനെക്കുറിച്ച് വിവരിക്കുന്നു. കർത്താവായ ദൈവമാണ് സിയോനെ സ്ഥാപിച്ചത്. യാക്കോബിൻ്റെ എല്ലാ സ്ഥലങ്ങളെയും കാൾ സിയോൻ്റെ കവാടത്തെ കർത്താവ് സ്നേഹിക്കുന്നു എന്ന് സങ്കീർത്തകൻ ഉദ്ഘോഷിക്കുകയാണ്. കർത്താവ് ജനതകളുടെ കണക്കെടുക്കുമ്പോൾ സകലരും അവിടെ ജനിച്ചതാണെന്ന് സിയോനെക്കുറിച്ച് പറയും എന്ന് സങ്കീർത്തകൻ ഇതാ ഈ എൺപത്തിയേഴാം സങ്കീർത്തനത്തിൽ കുറിച്ചു വെക്കുകയാണ്. സിയോൻ്റെ നന്മകളെക്കുറിച്ചുള്ള വിവരണമാണ് ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നത്. സിയോൻ അവിടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ്. ഓരോ മനുഷ്യൻ്റെയും ജീവിതവും ജനനവും ആ മരണവുമെല്ലാം ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായി തീരണമെന്ന് ഈ സങ്കീർത്തന സങ്കീർത്തന വാക്യങ്ങൾ നമ്മോട് ഉദ്ഘോഷിക്കുകയാണ്.
അധ്യായം മൂന്ന്.
സീനായ് മലമുകളിൽ വെച്ച് ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ അഹറോന്റെയും മോശയുടെയും വംശാവലി ഇപ്രകാരമായിരുന്നു. അഹറോന്റെ പുത്രന്മാരുടെ പേരുകൾ: ആദ്യജാതനായ നാദാബും അബിഹു, എലെയാസർ, ഇത്താമർ എന്നിവരും. ഇവർ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ അഭിഷിക്തരായ അഹറോന്റെ പുത്രന്മാരാണ്. ഇവരിൽ നാദാബും അബിഹുവും സീനായി മരുഭൂമിയിൽ കർത്താവിന്റെ മുൻപിൽ അവിശുദ്ധമായ അഗ്നി അർപ്പിച്ചപ്പോൾ അവിടെ വെച്ച് മരിച്ചു. അവർക്ക് സന്താനങ്ങളില്ലായിരുന്നു. അതിനാൽ എലെയാസറും ഇത്താമറും തങ്ങളുടെ പിതാവായ അഹറോന്റെ ജീവിതകാലത്ത് തന്നെ പുരോഹിതന്മാരായി സേവനമനുഷ്ഠിച്ചു.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ലേവി ഗോത്രത്തെ കൊണ്ടുവന്ന് അഹറോന്റെ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കുക. അവർ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം സമാഗമ കൂടാരത്തിനു മുൻപിൽ അഹറോനും സമൂഹത്തിനും വേണ്ടി സേവനമനുഷ്ഠിക്കട്ടെ. സമാഗമ കൂടാരത്തിലെ വസ്തുക്കളുടെ മേൽനോട്ടവും അവർക്കായിരിക്കും. കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം ഇസ്രായേൽ ജനത്തിനും അവർ സേവനം ചെയ്യണം. ലേവ്യരെ അഹറോനും പുത്രന്മാർക്കും വേണ്ടി നിയോഗിക്കുക. ഇസ്രായേൽ ജനത്തിൽ നിന്ന് അഹറോന് പൂർണ്ണമായും നൽകപ്പെട്ടവരാണിവർ. നീ അഹറോനെയും പുത്രന്മാരെയും പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി അധികാരപ്പെടുത്തുകയും അവർ അത് അനുഷ്ഠിക്കുകയും ചെയ്യണം. മറ്റാരെങ്കിലും വിശുദ്ധ വസ്തുക്കളെ സമീപിച്ചാൽ അവരെ വധിക്കണം.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേലിലെ ആദ്യജാതന്മാർക്ക് പകരം ഞാൻ ലേവ്യരെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവർ എനിക്കുള്ളവരാണ്. എന്തെന്നാൽ കടിഞ്ഞൂൽ പുത്രന്മാരെല്ലാം എന്റേതാണ്. ഈജിപ്തുകാരുടെ ആദ്യജാതന്മാരെ നിഗ്രഹിച്ചപ്പോൾ ഇസ്രായേലിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂൽ സന്താനങ്ങളെ എനിക്കായി ഞാൻ മാറ്റി നിർത്തി. അവർ എൻ്റെ സ്വന്തമാണ്. ഞാനാണ് കർത്താവ്.
സീനായി മരുഭൂമിയിൽ വെച്ച് കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഒരു മാസവും അതിനുമേലും പ്രായമുള്ള ലേവി പുത്രന്മാരുടെ കണക്ക് ഗോത്രവും കുടുംബവും അനുസരിച്ചെടുക്കുക.
കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ അവരുടെ കണക്കെടുത്തു. ലേവിയുടെ പുത്രന്മാർ ഇവരായിരുന്നു: ഗർഷോൻ, കൊഹാത്ത്, മെറാറി. കുടുംബമനുസരിച്ച് ഗർഷോന്റെ പുത്രന്മാരുടെ പേരുകൾ ലിബ്നി, ഷിമെയി. കുടുംബമനുസരിച്ച് കൊഹാത്തിന്റെ പുത്രന്മാർ ഇവരാണ്: അമ്രാം, ഇസ്ഹാർ, ഹെബ്രോൺ, ഉസിയേൽ. കുടുംബമനുസരിച്ച് മെറാറിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി. ഇവയാണ് പിതൃഗോത്രപ്രകാരം ലേവ്യരുടെ കുടുംബങ്ങൾ. ലിബ്നിയരുടെയും ഷിമെയിയരുടെയും കുടുംബങ്ങളുടെ ഉത്ഭവം ഗർഷോനിൽ നിന്നാണ്. ഇവയാണ് ഗർഷോന്യ കുടുംബങ്ങൾ. ഒരു മാസവും അതിൽ കൂടുതലും പ്രായമുള്ള പുരുഷന്മാർ ഏഴായിരത്തി അഞ്ഞൂറ്. ഗർഷോൻ കുടുംബക്കാർ കൂടാരത്തിന്റെ പിറകിൽ പടിഞ്ഞാറ് വശത്ത് ലായേലിന്റെ മകൻ എലിഫാസിന്റെ നേതൃത്വത്തിൽ പാളയമടിക്കണം. ഗർഷോൻ കുടുംബക്കാർ സമാഗമ കൂടാരത്തിൽ പെട്ടകം, കൂടാരം, അതിന്റെ ആവരണം, വാതിലിന്റെ തിരശീല, കൂടാരത്തിനും ബലിപീഠത്തിനും ചുറ്റുമുള്ള അങ്കണത്തിന്റെ വിരികൾ, അങ്കണവാതിലിന്റെ യവനിക, അവയുടെ ചരടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട സകല ജോലികളും ചെയ്യണം.
അമ്രാമ്യർ, ഇസ്ഹാര്യർ, ഹെബ്രോണ്യർ, ഉസിയേല്യർ എന്നിവർ കൊഹാത്തിൽ നിന്ന് ജനിച്ച കുടുംബങ്ങളാകുന്നു. ഒരു മാസവും അതിനുമേലും പ്രായമുള്ള പുരുഷന്മാർ എണ്ണായിരത്തി അറുന്നൂറ്. വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യാനുള്ള കടമ അവരുടേതാണ്. കൊഹാത്ത് കുടുംബങ്ങൾ കൂടാരത്തിന്റെ തെക്കുവശത്താണ് പാളയമടിക്കേണ്ടത്. അവരുടെ നേതാവ് ഉസ്സിയേലിന്റെ മകൻ എലിസാഫാൻ ആണ്. പേടകം, മേശ, വിളക്കുകാല്, ബലിപീഠങ്ങൾ, വിശുദ്ധ സ്ഥലത്ത് പുരോഹിതൻ ശുശ്രൂഷയ്ക്കുപയോഗിക്കുന്ന പാത്രങ്ങൾ, തിരശീല എന്നിവയും അവയെ സംബന്ധിക്കുന്ന ജോലികളും ഇവരുടെ ചുമതലയാണ്. പുരോഹിതനായ അഹറോന്റെ പുത്രൻ എലെയാസറിന് ലേവ്യരുടെ നേതാക്കളുടെ നേതൃത്വവും വിശുദ്ധ സ്ഥലവിചാരിപ്പുകാരുടെ മേൽനോട്ടവും ഉണ്ടായിരിക്കും. മഹ്ലി, മൂഷി എന്നീ കുടുംബങ്ങൾ മെറാറിയിൽ നിന്ന് ഉണ്ടായി. ഇവയാണ് മെറാറി കുടുംബങ്ങൾ. അവയിൽ ഒരു മാസവും അതിനുമേലും പ്രായമുള്ള പുരുഷന്മാർ ആറായിരത്തി ഇരുന്നൂറ്. മെറാറി ഗോത്രത്തിന്റെ തലവൻ അബിഹൈലിന്റെ മകൻ സൂരിയേൽ ആയിരുന്നു. കൂടാരത്തിന് വടക്കുഭാഗത്താണ് അവർ പാളയമടിക്കേണ്ടത്. മെറാറിയുടെ പുത്രന്മാർ കൂടാരത്തിന്റെ ചട്ടക്കൂട്, അഴികൾ, തൂണുകൾ, അവയുടെ പാദകുടങ്ങൾ, മറ്റുപകരണങ്ങൾ ഇവയുമായി ബന്ധപ്പെടുന്ന എല്ലാ ജോലികളും ചെയ്യണം. അങ്കണത്തിന്റെ തൂണുകൾ, അവയുടെ പാദകുടങ്ങൾ, കുറ്റികൾ, ചരടുകൾ ഇവയുടെ മേൽനോട്ടവും അവർ വഹിക്കണം. സമാഗമ കൂടാരത്തിനു മുമ്പിൽ കിഴക്കുവശത്ത് പാളയമടിക്കേണ്ടത് മോശയും അഹറോനും അവന്റെ പുത്രന്മാരുമാണ്. വിശുദ്ധ സ്ഥലത്ത് ഇസ്രായേൽ ജനത്തിനു വേണ്ടി നിർവഹിക്കേണ്ട എല്ലാ ആരാധനയുടെയും ചുമതല അവർക്കാണ്. മറ്റാരെങ്കിലും അതിനു മുതിർന്നാൽ അവനെ വധിക്കണം. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് മോശയും അഹറോനും കൂടി ഒരു മാസവും അതിനുമേലും പ്രായമുള്ള ലേവ്യരുടെ എണ്ണമെടുത്തപ്പോൾ സംഖ്യ ഇരുപത്തിരായിരമായിരുന്നു. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനങ്ങളിൽ ഒരു മാസവും അതിനുമേലും പ്രായമുള്ള എല്ലാ കടിഞ്ഞൂൽ പുത്രന്മാരെയും പേർ വിളിച്ച് എണ്ണുക. ഇസ്രായേലിലെ ആദിജാതന്മാർക്ക് പകരം ലേവ്യരെ എനിക്കായി മാറ്റി നിർത്തുക. അതുപോലെ ഇസ്രായേല്യരുടെ മൃഗങ്ങളുടെ കടിഞ്ഞൂലുകൾക്ക് പകരം ലേവ്യരുടെ മൃഗങ്ങളെയും എനിക്കായി മാറ്റി നിർത്തുക. ഞാനാണ് കർത്താവ്.
കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ ഇസ്രായേല്യരുടെ ആദ്യജാതന്മാരെയെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തി. ഒരു മാസവും അതിനുമേലും പ്രായമുള്ള ആദ്യജാതരായ എല്ലാ പുരുഷ സന്താനങ്ങളെയും വേർതിരിച്ച് എണ്ണിയപ്പോൾ ഇരുപത്തിരായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേർ ഉണ്ടായിരുന്നു.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു,
ഇസ്രായേല്യരുടെ ആദിജാതന്മാർക്കു പകരം ലേവ്യരെ എടുക്കുക. അവരുടെ കന്നുകാലികൾക്ക് പകരം ലേവ്യരുടെ കന്നുകാലികളെയും. ലേവ്യർ എനിക്കുള്ളവരാണ്. ഞാനാണ് കർത്താവ്. ലേവ്യ പുരുഷന്മാരുടെ എണ്ണത്തിൽ കവിഞ്ഞുള്ള ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഇസ്രായേൽ ആദിജാതന്മാരുടെ വീണ്ടെടുപ്പിന് ആളൊന്നിന് അഞ്ചു ഷെക്കൽ വീതമെടുത്ത് അധികം വരുന്നവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി അഹറോനെയും മക്കളെയും ഏൽപ്പിക്കുക.
വിശുദ്ധ സ്ഥലത്തെ നിരക്കനുസരിച്ച് ഇരുപത് ഗേരായാണ് ഒരു ഷെക്കൽ. ലേവ്യരാൽ വീണ്ടെടുക്കപ്പെടാതെ അവശേഷിച്ചവരുടെ വീണ്ടെടുപ്പ് വില മോശ ശേഖരിച്ചു. ഇസ്രായേലിലെ ആദ്യജാതരിൽ നിന്ന് വിശുദ്ധ സ്ഥലത്തെ ഷെക്കലിന്റെ കണക്കനുസരിച്ച് ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ഷെക്കൽ മോശ പിരിച്ചെടുത്തു. കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് മോശ വീണ്ടെടുപ്പ് വില അഹറോനെയും മക്കളെയും ഏൽപ്പിച്ചു.
അധ്യായം മൂന്ന്.
നമ്മൾ തിരിഞ്ഞ് ബാഷാനിലേക്കുള്ള വഴിയിലൂടെ കയറിപ്പോയി. അപ്പോൾ ബാഷാൻ രാജാവായ ഓഗും അയാളുടെ സകല ജനവും എദ്രയിൽ വെച്ച് നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നു. എന്നാൽ കർത്താവ് എന്നോട് പറഞ്ഞു,
അവനെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ അവനെയും അവന്റെ ജനത്തെയും രാജ്യത്തെയും ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഹെഷ്ബോണിൽ താമസിച്ചിരുന്ന അമോര്യ രാജാവായ സീഹോനോട് നിങ്ങൾ ചെയ്തതുപോലെ ഇവനോടും ചെയ്യണം.
അപ്രകാരം നമ്മുടെ ദൈവമായ കർത്താവ് ബാഷാൻ രാജാവായ ഓഗിനെയും അവന്റെ ജനത്തെയും നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നു. നാം അവരെ നിശേഷം സംഹരിച്ചു കളഞ്ഞു. അവന്റെ എല്ലാ പട്ടണങ്ങളും അന്ന് നാം പിടിച്ചടക്കി. കീഴടക്കാത്ത ഒരു പട്ടണവുമില്ലായിരുന്നു. അറുപത് പട്ടണങ്ങൾ ഉൾക്കൊള്ളുന്ന അർഗോബ് പ്രദേശമായിരുന്നു ബാഷാനിലെ ഓഗിന്റെ സാമ്രാജ്യം. ഉയർന്ന കോട്ടകളും വാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് സുരക്ഷിതമാക്കപ്പെട്ട പട്ടണങ്ങളായിരുന്നു അവ. ഇവയ്ക്ക് പുറമേ കോട്ടകളില്ലാത്ത അനേകം ചെറിയ പട്ടണങ്ങളുമുണ്ടായിരുന്നു. അവയെല്ലാം നമ്മൾ നിശേഷം നശിപ്പിച്ചു. ഹെഷ്ബോണിലെ സീഹോനോട് നാം പ്രവർത്തിച്ചതുപോലെ ഓരോ പട്ടണവും പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം നമ്മൾ നശിപ്പിച്ചു. എന്നാൽ പട്ടണത്തിലെ കന്നുകാലികളും കൊള്ളവസ്തുക്കളും നമ്മൾ എടുത്തു. ജോർദാന്റെ അക്കരെ അർണോൺ നദി മുതൽ ഹെർമോൺ മല വരെയുള്ള പ്രദേശം മുഴുവൻ രണ്ട് അമോര്യ രാജാക്കന്മാരിൽ നിന്ന് അന്ന് നമ്മൾ പിടിച്ചടക്കി. ഹെർമോണിനെ സിദോണിയർ സിറിയോണെന്നും അമോര്യർ സെനീർ എന്നും വിളിക്കുന്നു. സമതലത്തിലെ എല്ലാ പട്ടണങ്ങളും ഗിലെയാദ് മുഴുവനും ബാഷാനിലെ ഓഗിന്റെ സാമ്രാജ്യത്തിലെ പട്ടണങ്ങളായ സൽക്കായും എദ്രയും വരെയുള്ള പ്രദേശവും നമ്മൾ പിടിച്ചെടുത്തു.
റഫായിം വംശത്തിൽ ബാഷാൻ രാജാവായ ഓഗ് മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അവൻ്റെ കട്ടിൽ ഇരുമ്പ് കൊണ്ടുള്ളതായിരുന്നു. അതിന്നും അമോന്യരുടെ റബ്ബായിലുണ്ടല്ലോ. സാധാരണ അളവിൽ ഒൻപത് മുഴമായിരുന്നു അതിൻ്റെ നീളം, വീതി നാല് മുഴവും. ഈ ദേശം അന്ന് നാം കൈവശമാക്കിയപ്പോൾ അർണോൻ നദീതീരത്തുള്ള അരോവേർ മുതൽ ഗിലയാദ് മലനാടിൻ്റെ പകുതി വരെയുള്ള പ്രദേശവും അവിടെയുള്ള പട്ടണങ്ങളും ഞാൻ റൂബന്റെയും ഗാദിന്റെയും ഗോത്രങ്ങൾക്ക് കൊടുത്തു. ഗിലയാദിന്റെ ബാക്കി ഭാഗവും ഓഗിന്റെ സാമ്രാജ്യമായിരുന്ന ബാഷാൻ മുഴുവനും അർഗോബ് പ്രദേശം മാനാസയുടെ അർദ്ധഗോത്രത്തിന് ഞാൻ നൽകി. റഫയിമിന്റെ ദേശമെന്നാണ് ഇത് വിളിക്കപ്പെടുന്നത്. മനാസെ ഗോത്രജനായ യായുർ ഗെഷുറിയരുടെയും മാക്കത്യരുടെയും അതിർത്തി വരെയുള്ള അർഗോബ് പ്രദേശം കൈവശമാക്കി. അതിന് തൻ്റെ പേരനുസരിച്ച് ബാഷാൻ ഹബ്ബോത്ത് യായിർ എന്നു പേർ കൊടുത്തു. അതുതന്നെയാണ് ഇന്നും അതിൻ്റെ പേര്. മാഖീറിന് ഞാൻ ഗിലയാദ് കൊടുത്തു. ഗിലയാദ് മുതൽ അർണോൻ വരെയുള്ള പ്രദേശം റൂബന്റെയും ഗാദിന്റെയും ഗോത്രങ്ങൾക്ക് ഞാൻ കൊടുത്തു. നദിയുടെ മധ്യമാണ് അതിർത്തി. അമ്മോന്യരുടെ അതിർത്തിയിലുള്ള യാഗോപ്പ് നദി വരെയാണ് ഈ പ്രദേശം. ജോർദാൻ അതിർത്തിയായി അരാബായും കിന്നരത്ത് മുതൽ കിഴക്ക് പിസ്ഗാ മലയുടെ ചരിവിന് താഴെ ഉപ്പുകടലായ അരാബാ കടൽ വരെയുള്ള സ്ഥലം അവർക്ക് കൊടുത്തു. അന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചു, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് കൈവശമാക്കാനായി ഈ ദേശം നൽകിയിരിക്കുന്നു. നിങ്ങളിൽ ശക്തരായ എല്ലാ പുരുഷന്മാരും ആയുധധാരികളായി നിങ്ങളുടെ സഹോദരരായ ഇസ്രായേല്യരുടെ മുൻപേ പോകണം. എന്നാൽ നിങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും കന്നുകാലികളും, നിങ്ങൾക്ക് ധാരാളം കന്നുകാലികൾ ഉണ്ടെന്നെനിക്കറിയാം, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പട്ടണങ്ങളിൽ തന്നെ പാർക്കട്ടെ. കർത്താവ് നിങ്ങൾക്ക് തന്നതുപോലെ നിങ്ങളുടെ സഹോദരർക്കും വിശ്രമം നൽകുകയും ജോർദാന്റെ അക്കരെ നിങ്ങളുടെ ദൈവമായ കർത്താവ് അവർക്ക് നൽകുന്ന ദേശം അവരും കൈവശമാക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരുടെ മുൻപേ പോകണം. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള അവകാശത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അന്ന് ഞാൻ ജോഷുവയോട് കൽപ്പിച്ചു, ഈ രണ്ട് രാജാക്കന്മാരോട് നിങ്ങളുടെ ദൈവമായ കർത്താവ് ചെയ്തവയെല്ലാം നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ. അപ്രകാരം തന്നെ നിങ്ങൾ കടന്നുപോകുന്ന എല്ലാ രാജ്യങ്ങളോടും കർത്താവ് ചെയ്യും. അവരെ ഭയപ്പെടരുത്. എന്തെന്നാൽ നിങ്ങളുടെ കർത്താവായ ദൈവമായിരിക്കും നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അനന്തരം ഞാൻ കർത്താവിനെ വിളിച്ച് ഇപ്രകാരം അപേക്ഷിച്ചു, ദൈവമായ കർത്താവേ, അങ്ങയുടെ മഹത്വവും ശക്തമായ കരവും അവിടുത്തെ ദാസനെ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നുവല്ലോ.
ഇപ്രകാരം ശക്തമായ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്ന ദൈവം അങ്ങയെപ്പോലെ സ്വർഗത്തിലും ഭൂമിയിലും വേറെ ആരുള്ളൂ? ജോർദാനക്കരെയുള്ള ഫലഭൂയിഷ്ഠമായ സ്ഥലവും മനോഹരമായ മലമ്പ്രദേശവും ലെബനോനും പോയി കാണാൻ എന്നെ അനുവദിക്കണമേ. എന്നാൽ നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോട് കോപിച്ചിരിക്കുകയായിരുന്നു. അവിടുന്ന് എൻ്റെ അപേക്ഷ സ്വീകരിച്ചില്ല. കർത്താവ് എന്നോട് പറഞ്ഞു,
മതി, ഇക്കാര്യത്തെക്കുറിച്ച് ഇനി എന്നോട് സംസാരിക്കരുത്. പിസ്ഗായുടെ മുകളിൽ കയറി കണ്ണുകളുയർത്തി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കി കണ്ടുകൊള്ളുക. എന്തെന്നാൽ ഈ ജോർദാൻ നീ കടക്കുകയില്ല. ജോഷ്വയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുക, അവന് ധൈര്യവും ശക്തിയും പകരുക. എന്തെന്നാൽ അവൻ ഈ ജനത്തെ അക്കരയ്ക്ക് നയിക്കുകയും നീ കാണാൻ പോകുന്ന ദേശം അവർക്ക് അവകാശമായി കൊടുക്കുകയും ചെയ്യും.
അതിനാൽ ബേത്ത്പെയോറിനെതിരെയുള്ള താഴ്വരയിൽ നാം താമസിച്ചു.
സീയോന്റെ മാതൃത്വം അവകാശപ്പെടുന്ന ജനതകൾ അതിശയകരമായ കാഴ്ചയാണ്. മാതൃത്വത്തിന്റെ മരിയൻ രഹസ്യങ്ങളിലേക്ക് എൺപത്തിയേഴാം സങ്കീർത്തനം നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ.
എൻ്റെ ഉറവകൾ നിന്നിലാണെന്ന് ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും. എൻ്റെ ഉറവകൾ നിന്നിലാണെന്ന് ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും. അവിടുന്ന് വിശുദ്ധഗിരിയിൽ തന്റെ നഗരം സ്ഥാപിച്ചു. യാക്കോബിന്റെ എല്ലാ വാസസ്ഥലങ്ങളെയും കാൾ സീയോന്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. എൻ്റെ ഉറവകൾ നിന്നിലാണെന്ന് ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും.
ദൈവത്തിന്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു. എന്നെ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ റാഹാബും ബാബിലോണും ഉൾപ്പെടുന്നു. ഫിലിസ്ത്യയിലും ടൈറിലും എത്യോപ്യയിലും വസിക്കുന്നവരെക്കുറിച്ച് അവർ ഇവിടെ ജനിച്ചതാണെന്നു പറയുന്നു. എൻ്റെ ഉറവകൾ നിന്നിലാണെന്ന് ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും. സകലരും അവിടെ ജനിച്ചതാണെന്ന് സിയോനെ കുറിച്ചു പറയും. അത്യുന്നതൻ തന്നെയാണ് അവളെ സ്ഥാപിച്ചത്. കർത്താവ് ജനതകളുടെ കണക്കെടുക്കുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്നു രേഖപ്പെടുത്തും. എൻ്റെ ഉറവകൾ നിന്നിലാണെന്ന് ഗായകരും നർത്തകരും ഒന്നുപോലെ പാടും.